നമസ്കാരം, Aashirvad P S സിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഉത്തരാധുനിക കാലഘട്ടത്തിൽ ഒരു സർക്കാർ ജോലി അനിവാര്യമായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ മുന്നേറുമ്പോൾ വളരെ പെട്ടെന്ന് ഒരു ജോലി വാങ്ങിച്ചെടുക്കുക എന്നുള്ള ഒരു കർത്തവ്യമാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് പി എസ് സിയിലെ മലയാളം ചോദ്യങ്ങളെ ഒന്ന് പരിചയപ്പെടാം. ചേർത്തെഴുത്തും പിരിച്ചെഴുത്തുമായി രണ്ട് മുതൽ നാല് മാർക്ക് വരെയാണ് കേരള പി എസ് സിയിൽ നമുക്ക് ചോദ്യങ്ങൾ വന്നു കാണുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൂടെ ഒന്ന് പോകാം. കുറേ പദങ്ങൾ ചേർത്തും പിരിച്ചും പഠിക്കുന്നതിനേക്കാൾ ഓരോ പദങ്ങളും എങ്ങനെയാണ് വേർപിരിയുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി നമ്മൾ നിയമപ്രകാരം പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് ഈ രണ്ട് മാർക്ക് അല്ലെങ്കിൽ നാല് മാർക്ക് വളരെ പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് ഏറ്റവും നല്ലൊരു സർക്കാർ ജോലിക്കാരായി മാറാൻ സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ചോദ്യത്തിലേക്ക് കടക്കുന്നു. നമുക്കറിയാം, ഇതാ പി വൈ ക്യു ആണ്. ഇതൊരു മുൻവർഷകാല ചോദ്യമാണ്. തുലാം പ്ലസ് ഇന്റെ ചേർത്തെഴുതിയാൽ എന്താവും? തുലാം പ്ലസ് ഇന്റെ ചേർത്തെഴുതിയാൽ എന്താവും? ഓ മക്കളെ, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കറിയാം മലയാളത്തിൽ ഒരു പൂജ്യമുണ്ട്. ഈ പൂജ്യത്തിന് മലയാളത്തിൽ വിളിക്കുന്ന പേരാണ് അനുസ്വാരം. പൂജ്യത്തിന് മലയാളത്തിൽ വിളിക്കുന്ന പേരാണ് അനുസ്വാരം. എന്താണ് വിളിക്കുക? അനുസ്വാരം എന്നാണ് പൂജ്യത്തെ നമ്മൾ വിളിക്കുന്നത്. അനുസ്വാരം. അനുസ്വാരത്തിന് ശേഷം, അതായത് പൂജ്യം കഴിഞ്ഞിട്ട് അനുസ്വാരത്തിനു ശേഷം, അനുസ്വാരം എന്ന് പറഞ്ഞാൽ പൂജ്യമാണ്. പൂജ്യം കഴിഞ്ഞ് ശേഷം എന്ന് വന്നാൽ പ്ലസ് ആണ്. അനുസ്വാരത്തിന് ശേഷം എ ഓട് ഇന്റെ ഇൽ ആർ. അനുസ്വാരത്തിന് ശേഷം എ ഓട് ഇന്റെ ഇൽ ആർ എന്നിവ വന്നാൽ എന്നിവ വന്നാൽ അനുസ്വാരം പോയി. അതായത് ഈ പൂജ്യം എന്ന് പറയുന്ന അനുസ്വാരത്തെ ഒഴിവാക്കിക്കൊണ്ട് ഇവിടെ നമ്മൾ ഇരട്ടിച്ച തകാരം എഴുതണം. ഇരട്ടിച്ച തകാരം എഴുതണം. അപ്പൊ തുലാം പ്ലസ് ഇന്റെ ചേർത്തെഴുതിയാൽ എന്താവും? തുലാത്തിന്റെ എന്നായി മാറുന്നു. തുലാത്തിന്റെ എന്നായി മാറുന്നു. അപ്പൊ തുലാം പ്ലസ് ഇന്റെ ചേർത്തെഴുതിയാൽ തുലാത്തിന്റെ, തുലാം പ്ലസ് ഇന്റെ. ഇനി അതുപോലെ മറ്റൊരു പി വൈക്ക് നോക്കൂ മക്കളെ. രാജ്യം പ്ലസ് എ, രാജ്യം പ്ലസ് എ ചേർത്തെഴുതിയാൽ എന്താവും എന്ന് ചോദിച്ചാൽ രാജ്യം പ്ലസ് എ ചേർത്തെഴുതിയാൽ രാജ്യത്തെ എന്നാണ് വരിക. രാജ്യം പ്ലസ് എ ചേർത്തെഴുതുമ്പോൾ രാജ്യത്തെ എന്നാണ് വരിക. മറ്റൊരു പി വൈ ക്യൂയിലേക്ക് കടക്കാം. അന്ത്യം പ്ലസ് ഇൽ, അന്ത്യം പ്ലസ് ഇൽ ചേർത്തെഴുതുമ്പോൾ എന്തായി മാറുന്നു? അന്ത്യം പ്ലസ് ഇൽ ചേർത്തെഴുതിയാൽ അന്ത്യത്തിൽ എന്നായി മാറുന്നു. അന്ത്യം പ്ലസ് ഇൽ ചേർത്തെഴുതിയാൽ അന്ത്യത്തിൽ എന്നായി മാറും. അന്ത്യത്തിൽ. അപ്പോ നോക്കു മക്കളെ, അനുസ്വാരം എന്ന് പറഞ്ഞാൽ പൂജ്യമാണ്. പൂജ്യത്തിനു ശേഷം അനുസ്വാരം എന്നാൽ പൂജ്യമാണ്. പൂജ്യത്തിന് ശേഷം എ, ഓട്, ഇന്റെ, ഇൽ, ആൽ എന്നിവ വന്നാൽ അനുസ്വാരം പോയി താ വരും. അനുസ്വാരം പോയി താ വരും. മനസ്സിൽ ഉറപ്പിക്കുക. ഇനിയാണ് നോക്കുക, മരം പ്ലസ് എ മരത്തെ, മരം പ്ലസ് ഓട് മരത്തോട്, മരം പ്ലസ് ഇന്റെ മരത്തിന്റെ, മരം പ്ലസ് ഇൽ മരത്തിൽ, മരം പ്ലസ് ആൽ മരത്താൽ. അപ്പോൾ ഇത്തരം ചോദ്യങ്ങളിൽ അനുസ്വാരത്തിനു ശേഷം ഇത്തരം പ്രത്യയങ്ങളാണ് വരുന്നത് എങ്കിൽ നമ്മൾ അനുസ്വാരം കളയുന്നു, താ എഴുതുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു ചോദ്യം പരിചയപ്പെടാം. മറ്റൊരു ചോദ്യത്തിലേക്ക് കടക്കുന്നു. വളരെ ലളിതമായ ചോദ്യമാണ്. ചേർത്തെഴുത്തും പിരിച്ചെഴുത്തുമായി ബന്ധപ്പെട്ട മത്സര പരീക്ഷകളിൽ മാർക്കുറപ്പിക്കുന്ന മേഖലകളാണിത്. ഇവിടെ നോക്കുക, ദാ വീണ്ടും നമ്മൾ അനുസ്വാരത്തിലേക്ക് കടക്കുന്നു. മരം പ്ലസ് ഉം, അനുസ്വാരം. ഇത് അനുസ്വാരമാണ്. ഉം എന്നാണ് വരുന്നത് എങ്കിൽ അനുസ്വാരം പോയി വാ വരും. അനുസ്വാരം പോയി വാ വരും. അനുസ്വാരം പറഞ്ഞാൽ പൂജ്യം. പൂജ്യത്തിന് ശേഷം പ്ലസിനപ്പുറത്ത് ഉം എന്നാണ് വരുന്നതെങ്കിൽ അനുസ്വാരം പോയി വാ വരണം. മരം പ്ലസ് ഉം ചേർത്തെഴുതിയാൽ മരവും. നോക്കു മക്കളെ, ധനം പ്ലസ് ഉം ചേർത്തെഴുതിയാൽ എന്താവും? ധനവും. ഗുണം പ്ലസ് ഉം ചേർത്തെഴുതിയാൽ എന്താവും? ഗുണവും. നോക്കുക, ഇത്രയും വളരെ ലളിതമാണ്. അപ്പൊ ശ്രദ്ധിക്കാം, ഏറ്റവും ലളിതമായ രീതിയിൽ ഏറ്റവും പുതിയ മാറ്റങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഓരോ ക്ലാസ്സുകളും മുന്നോട്ട് പോകുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് ഏറ്റവും നല്ല ഒരു സർക്കാർ ജോലി സ്വന്തമാക്കാൻ നിങ്ങൾക്കും നമ്മളോടൊപ്പം ചേരാം. അപ്പോൾ മരം പ്ലസ് ഉം ചേർത്തെഴുതിയാൽ മരവും, ധനം പ്ലസ് ഉം ചേർത്തെഴുതിയാൽ ധനവും, ഗുണം പ്ലസ് ഉം ചേർത്തെഴുതിയാൽ ഗുണവും. അപ്പോൾ മറ്റൊരു എക്സാമ്പിൾ നോക്കി, സ്വഭാവം പ്ലസ് ഉം ചേർത്തെഴുതിയാൽ എന്താവും? സ്വഭാവവും എന്നായി മാറുന്നു. ശരീരം പ്ലസ് ഉം ചേർത്തെഴുതിയാൽ ശരീരവും എന്നായി മാറും. അപ്പോ ഏറ്റവും ലളിതമായ നിയമങ്ങൾ പഠിച്ചാൽ ഏത് പദങ്ങളെയും പിരിച്ചെഴുതാനും ചേർത്തെഴുതാനും നമുക്ക് സാധിക്കും എന്നുള്ളതിൽ ഒരാശങ്കയും വേണ്ട. മറ്റൊരു ചോദ്യത്തിലേക്ക് വരാം. വളരെ പെട്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചോദിച്ച മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണിത്. ഇതായിരുന്നു ചോദിച്ചിരുന്നത്, മഹത് പ്ലസ് ചരിതം ചേർത്തെഴുതിയാൽ എന്തായിരിക്കും? ചേർത്തെഴുത്തും പിരിച്ചെഴുത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് ചോദ്യങ്ങൾ വരുന്നു. മഹത് പ്ലസ് ചരിതം ചേർത്തെഴുതിയാൽ എന്താണ്? അപ്പൊ മഹത് പ്ലസ് ചരിതം നമുക്കറിയാം, ചേർത്തെഴുത്തിലും പിരിച്ചെഴുത്തിലും പ്ലസിന്റെ ഇരുവശത്തുമുള്ള അക്ഷരങ്ങളെയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ നോക്കുന്നു ത് പ്ലസ് ച. മക്കളെ കാണാതെ പഠിച്ചു വെക്കണം. ത് പ്ലസ് ച ഈ രണ്ട് അക്ഷരങ്ങളാണ് പ്ലസിന്റെ ഇരുവശങ്ങളിലും വരുന്നതെങ്കിൽ ഇത് ച എന്നായി മാറുന്നു. ത് പ്ലസ് ച ചേർന്നാൽ ച എന്നായി മാറുന്നു. കാണാതെ പഠിച്ചു വെക്കുക. ത് പ്ലസ് ച ച, ച പിരിഞ്ഞാൽ ത് പ്ലസ് ച. ഇങ്ങോട്ട് നോക്കൂ, നമ്മൾ പറഞ്ഞ എക്സാമ്പിളിലേക്ക് വരുന്നു. മഹത് പ്ലസ് ചരിതം, മഹത് പ്ലസ് ചരിതം. അപ്പോൾ ത് പ്ലസ് ചായാണ്. അപ്പൊ നമ്മൾ മഹാ എന്നെഴുതി. ത് പ്ലസ് ച ചേർത്തെഴുതുമ്പോൾ ചായായി മാറുന്നു എന്ന് നമ്മൾ കണ്ടു. ഇനി അടുത്തത് അതേപോലെ അടുത്ത അക്ഷരങ്ങൾ അങ്ങ് എഴുതാ. മഹത് പ്ലസ് ചരിതം മഹച്ചരിതം. കണ്ടോ, ഒരു പണിയും നമുക്കില്ല വൃത്തിയോടുകൂടി പഠിച്ചു കഴിഞ്ഞാൽ. ഇത്തരത്തിൽ അമ്പതോളം നിയമങ്ങൾ സ്വായത്തമാക്കി കഴിഞ്ഞാൽ രണ്ട് മുതൽ നാല് മാർക്ക് വരെയുള്ള ചേർത്തെഴുത്തും പിരിച്ചെഴുത്തിന്റെയും പൂർണ്ണമായും ആ മാർക്ക് നമ്മുടെ കൈകളിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കും. അപ്പൊ മഹത് പ്ലസ് ചരിതം മഹച്ചരിതം. അങ്ങനെയാണെങ്കിൽ ഇങ്ങോട്ട് നോക്കു മക്കളെ, ചലച്ചിത്രം എന്ന പദം പിരിച്ചാൽ എന്നാണ് നിങ്ങളോട് ചോദിക്കുന്നത്. ചലച്ചിത്രം എന്ന പദം പിരിച്ചാൽ അപ്പോൾ ഇതിൽ ഏത് അക്ഷരമാണ് പിരിക്കാൻ സാധിക്കുക എന്ന് ചോദിച്ചാൽ നമുക്കറിയാം ത് പ്ലസ് ചായാണ്. ത് പ്ലസ് ചായാണ്. ച നമുക്ക് പിരിക്കാം. ച പിരിയുമ്പോൾ ത് പ്ലസ് ച. ഇനി മുൻപിലുള്ള പദം എന്താണോ അത് അക്ഷരത്തിന് മുകളിൽ മുൻപിലേക്ക് എഴുതുക. ചല. ഇനി നോക്കൂ, മറുവശത്തുള്ളത് മറുവശത്തും എഴുതുക. ചല പ്ലസ് ചിത്രം ചലച്ചിത്രം. ചല പ്ലസ് ചിത്രം ചലച്ചിത്രം. ത് പ്ലസ് ച ചേർന്നാൽ ച. ച എന്നുള്ള അക്ഷരം പിരിഞ്ഞാൽ ത് പ്ലസ് ച. ഇനി ഏതൊരു ചോദ്യം വന്നാലും ച എന്നുള്ള അക്ഷരം പിരിയുന്നത് ത് പ്ലസ് ചായാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അതുപോലെ തീ ത് പ്ലസ് ച ചേർന്നാൽ ച എന്നാണെന്ന് നമുക്ക് കിട്ടി. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് പരീക്ഷയിൽ ചോദിച്ച മറ്റൊരു ചോദ്യം നമുക്ക് പരിചയപ്പെടാം. കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് പരീക്ഷയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേരള പി എസ് സി ചോദിച്ച ചോദ്യമാണ്. നോക്കുക, ഇങ്ങനെയാണ് ചോദിച്ചിരുന്നത്. വിദ്യുത് പ്ലസ് ശക്തി ചേർത്തെഴുതിയാൽ വിദ്യുത് പ്ലസ് ശക്തി. വിദ്യുത് പിരിക്കാൻ ചോദിക്കാം, ചേർക്കാൻ ചോദിക്കാം. വിദ്യുത്. അപ്പൊ മക്കൾ മനസ്സിലാക്കണം, ത് പ്ലസ് ശ, ത് പ്ലസ് ശ. നമ്മള് നേരത്തെ പഠിച്ചത് ത് പ്ലസ് ച എന്നാണെങ്കിൽ അടുത്ത നമ്മൾ പഠിക്കുന്നത് ത് പ്ലസ് ശ. ത് പ്ലസ് ശ ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട അക്ഷരം ച എന്നാണ്. ത് പ്ലസ് ശ ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ടത് ച എന്നാണ്. അപ്പൊ വിദ്യുത് അധികം ശക്തി. അപ്പൊ എല്ലാവർക്കും അറിയാം ത് പ്ലസ് ശായാണ് ചേരുന്നത്. ത് പ്ലസ് ശ ചേർന്നാൽ ചായാണ്. അപ്പൊ നമ്മൾ എഴുതി വിദ്യു. ത് പ്ലസ് ശ കളയുന്നു, ചായാക്കുന്നു. വിദ്യു അധികം ശക്തി വിദ്യുത് ശക്തി. ഉണ്ടോ? വളരെ ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇങ്ങോട്ട് നോക്കിയേ, നമ്മളോട് ഇത്തരത്തിൽ മറ്റൊരു പദം പിരിക്കാൻ ചോദിക്കുകയാണ്. ഇവിടെ നോക്കുക, ഇതാ മഹച്ഛക്തി എന്നുള്ള പദം പിരിച്ചെഴുതാൻ കേരള പി എസ് സി നമ്മളോട് ചോദിക്കുകയാണ്. മഹച്ഛക്തി. അപ്പോൾ നമുക്കറിയാം ഇതിൽ പിരിക്കാൻ കഴിയുന്ന ഒരക്ഷരം നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്, ച എന്നുള്ളത്. ച എന്നുള്ള അക്ഷരം എങ്ങനെ പിരിയും എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം, ത് പ്ലസ് ശായാണ്. ത് പ്ലസ് ശായാണ്. ഇനി മുൻപിലേക്കുള്ള പദം നോക്കുക, മഹത് എന്നാണ് വരിക. പിന്നിലേക്കുള്ള പദം ഇതാ ശക്തി അല്ലെ? അപ്പൊ നമുക്കറിയാം മഹത് പ്ലസ് ശക്തി മഹത് ശക്തി. ത് പ്ലസ് ശ ചേർന്നപ്പോൾ ച എന്നാണ് കിട്ടിയത്. അതുപോലെ തന്നെ അല്ലെ ച എന്നുള്ള പദം പിരിയേണ്ടത് ത് പ്ലസ് ശ. കണ്ടോ? വളരെ പെട്ടെന്ന് ചേർത്തെഴുത്തിലും പിരിച്ചെഴുത്തിലും നിന്ന് ഒരു മാർക്ക് നമുക്ക് വാങ്ങിച്ചെടുക്കാൻ സാധിക്കും. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നു കൂടി പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. പ്ര അധികം മാനം ഡിഗ്രി ലെവൽ പരീക്ഷയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരള പി എസ് സി ചോദിച്ച ഒരു ചോദ്യമാണ്. പ്ര അധികം മാനം ചേർത്തെഴുതിയാൽ എന്താവും? അപ്പൊ നമുക്കറിയാം പ്ര അധികം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡിഗ്രി ലെവൽ പരീക്ഷയിലെ ചോദ്യമാണ്. പ്ര അധികം മാനം ചേർത്തെഴുതിയാൽ എന്താണ്? ഇത് മലയാളമല്ല, സംസ്കൃതവുമായി ബന്ധപ്പെട്ട പദമാണ്. അതുകൊണ്ട് ചെറിയൊരു വ്യത്യാസം കാണാം. അപ്പൊ നോക്കൂ, പ്ര അധികം മാനം. മക്കളെ, ഈ ചിഹ്നത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് റ്. ഈ ചിഹ്നത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് റ്. ഏത് ചിഹ്നം? ത്രഭ, പ്ര എന്നൊക്കെ എഴുതുമ്പോൾ നമ്മൾ വിളിക്കുന്ന ചിഹ്നമാണ് റ് എന്നുള്ളത്. റ് എന്നതിനു ശേഷം അടുത്ത പദത്തിൽ ഞാ എന്ന അക്ഷരമുണ്ടെങ്കിൽ, അടുത്ത പദത്തിൽ നാ എന്ന അക്ഷരം ഉണ്ടെങ്കിൽ ആ നാ പോയി നായായി മാറണം. നാ പോയി നാ ആയി മാറണം. അപ്പൊ നോക്കൂ മക്കളെ, പ്ര അധികം മാനം എന്തായിരിക്കും? നാ മാറ്റുമ്പോൾ പ്രമാണം എന്നായി മാറുന്നു. പ്രമാണം എന്നായി മാറുന്നു. അപ്പൊ ഇവിടെ നോക്കുക, റ് എന്നുള്ളതിന് ശേഷം ഏതാ? നകാരം, ന എന്ന അക്ഷരമാണ് വരുന്നതെങ്കിൽ ന എന്ന അക്ഷരം പോയി ന എന്നായി മാറണം. ഈ നിയമം കാണാതെ പഠിച്ചാൽ ഏത് ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാലും നമുക്ക് ഉത്തരത്തിലേക്ക് എത്താം. ഇനി മറ്റൊരു എക്സാമ്പിള് സ്വയം ഒന്ന് പറഞ്ഞു നോക്കാം. പ്ര അധികം നവം അല്ലെ? എല്ലാവർക്കും അറിയാം. ഇത് ഋകാരത്തിന്റെ ചിഹ്നമാണ്, ഇത് നകാരമാണ്, ന എന്നുള്ള അക്ഷരമാണ്. അപ്പൊ നമുക്കറിയാം എന്ത് മാറ്റാം മക്കളെ? നകാരത്തെ മാറ്റിക്കൊണ്ട് നകാരമാക്കുമ്പോൾ ഈ പദം എന്തായി മാറുന്നു? പ്രണവം എന്നായി മാറുന്നു. പ്ര അധികം നവം പ്രണവം എന്നായി മാറുന്നു. ഇങ്ങനെ ചേർത്തെഴുത്തും വളരെ പ്രധാനപ്പെട്ടതും മത്സര പരീക്ഷയ്ക്കകത്ത് രണ്ട് മുതൽ നാല് മാർക്ക് വരെ നമുക്ക് ചോദിച്ചു വരുന്ന ഒരു മേഖലയാണ് ചേർത്തെഴുതുക, പിരിച്ചെഴുതുക എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ വളരെ വ്യക്തമായ രീതിയിൽ നിങ്ങൾക്ക് ചേർത്തെഴുത്തും പിരിച്ചെഴുത്തും നമ്മുടെ ക്ലാസ്സുകളിൽ ലഭ്യമാണ്. മാറുന്ന കാലഘട്ടത്തിന് ഓരോ പരീക്ഷയുടെയും നിലവാരത്തിനനുസരിച്ചുകൊണ്ട് വളരെ വ്യത്യസ്തങ്ങളായ ക്ലാസ്സുകളായിരിക്കും. പരീക്ഷയിൽ നൂറ്റൊന്ന് ശതമാനവും പ്രത്യക്ഷപ്പെടുന്ന ചോദ്യങ്ങളായിരിക്കും പരിചയപ്പെടുത്തുക. ഏറ്റവും ഉത്തരാധുനിക കാലഘട്ടം, സർക്കാർ ജോലി അനിവാര്യമായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം, എല്ലാവരും സർക്കാർ ജോലിക്കാരായി മാറി അല്ലെ മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളും പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കാലത്തിനനുസരിച്ച് നമ്മളും ചുവട് വെച്ചേ പറ്റൂ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്കൊരു സർക്കാർ ജോലി വാങ്ങിച്ചെടുക്കാം. അടുക്കും ചിട്ടയോടും കൂടിയ പരീക്ഷയുടെ സിലബസ് അറിഞ്ഞുകൊണ്ടുള്ള വളരെ ലളിതമായ പഠന രീതിയിലൂടെ നമുക്ക് വേഗത്തിലൊരു സർക്കാർ ജോലി വാങ്ങിച്ചെടുക്കാം. അതിന് നിങ്ങൾ ആശീർവാദ പി എസ് സിയോടൊപ്പം ജോയിൻ ചെയ്യൂ. നല്ല രീതിയിൽ ഏറ്റവും നമുക്ക് ഏറ്റവും ഉന്നതമായ റാങ്കിലേക്ക് തന്നെ എത്താം. നിങ്ങൾക്കറിയാം നമ്മൾ ഏറ്റവും അധികം ഉന്ന ഒന്നാം റാങ്കുകൾ വാരിക്കൂട്ടുന്നവരാണ് എന്നുള്ള തികഞ്ഞ ബോധം നിങ്ങളിൽ ഉണ്ടാവുക. കൃത്യമായിട്ട് നമ്മുടെ റിസൾട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം എല്ലാ പരീക്ഷകളിലെയും ഒന്നാം റാങ്കുകൾ നമ്മൾ വാങ്ങിച്ചെടുക്കുന്നു. കഠിനാധ്വാനം ചെയ്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്നൊരു സർക്കാർ ജോലി ഉറപ്പിക്കാം. നമുക്കിവിടെ C P O, L P U P, L G S, L D C, secretariat assistant, university assistant തുടങ്ങി എൽ ജി എസ് ലെവൽ മുതൽ ഡിഗ്രി തലം വരെയുള്ള പരീക്ഷകളുടെ പരിശീലനം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ക്ലാസ്സുകളിൽ വളരെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക, വളരെ പെട്ടെന്ന് നല്ലൊരു സർക്കാർ ജോലി വാങ്ങിച്ചെടുക്കുക. അപ്പൊ അതിന് കഴിയട്ടെ എന്ന് മാത്രം. എല്ലാ കോഴ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. ഒട്ടും മടിച്ചു നിൽക്കാതെ വളരെ പെട്ടെന്ന് ജോയിൻ ചെയ്ത് നമ്മുടെ ജീവിതം ഭദ്രമാക്കുക. ഏറ്റവും ലളിതമായ നൂറ് ചോദ്യങ്ങളാണ് മത്സര പരീക്ഷയ്ക്കകത്ത് പി എസ് സി ചോദിക്കുന്നത്. ആ നൂറ് ചോദ്യങ്ങൾ ഏറ്റവും ലളിതമായ രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി നന്ദി, നമസ്കാരം.